ബാവലിപ്പുഴയുടെ തീരത്ത് മണ്ണും മഴയും മനുഷ്യനും ഒന്നായിത്തീരുന്ന ഇടം. പ്രകൃതി ദൈവത്തോട് കലരുന്ന മഴച്ചാറ്റലിന്റെ താളത്തിനൊത്ത് ഉത്സവം കൊണ്ടാടുന്ന കൊട്ടിയൂർ ക്ഷേത്രങ്ങൾ ആചാരങ്ങളിലെ വൈവിധ്യം കൊണ്ടാണ് വിശിഷ്ടമാകുന്നത്. കൊട്ടിയൂർ പെരുമാൾ ശരിക്കും പ്രകൃതിയാണ്. മഹാദേവനും പ്രകൃതിയും പരസ്പരം ലയിച്ചുള്ള പ്രകൃതി തന്നെ ദൈവം എന്ന സങ്കല്പമാണ് കൊട്ടിയൂരിന്റെ മാഹാത്മ്യം. മറ്റു ദേവാലയങ്ങളിലൊന്നും ശിവഭഗവാനെ ഇത്തരത്തിൽ ദർശിക്കുവാനുള്ള ഭാഗ്യം നമുക്കുണ്ടാവില്ല. വയനാടൻ ചുരങ്ങളിൽ നിന്നൊഴുകിവരുന്ന ബാവലിപ്പുഴയുടെ വടക്കേ തീരത്ത് തിരുവഞ്ചിറ എന്നറിയപ്പെടുന്ന ഒരു പുഴയുടെ നടുവിലാണ് കൊട്ടിയൂരിലെ പ്രധാന ആരാധനാ കേന്ദ്രമായ അക്കരെ കൊട്ടിയൂരായ മൂലക്ഷേത്രം. ബാവലിപ്പുഴ രണ്ടായി മുറിച്ചാണ് അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും സ്ഥിതി ചെയ്യുന്നത്. പുഴയുടെ തെക്കുഭാഗത്തുള്ള ഇക്കരെ കൊട്ടിയൂരിൽ സ്ഥിരം ക്ഷേത്രമുണ്ട്. വടക്കുഭാഗത്തുള്ള അക്കരെ കൊട്ടിയൂരിൽ വൈശാഖ ഉത്സവകാലത്ത് മാത്രമായി തെങ്ങോലയും പനയോലയും കൊണ്ട് ക്ഷേത്രം കെട്ടിയുണ്ടാക്കും. ഉത്സവ സമയത്ത് ഇക്കരെ കൊട്ടിയൂരിൽ പൂജകളുണ്ടാവില്ല. ശബരിമല കഴിഞ്ഞാൽ ഉത്സവകാലത്ത് ഏറ്റവും കൂടുതൽ ഭക്തർ സന്ദർശിക്കുന്ന ക്ഷേത്രമാണ് കൊട്ടിയൂർ. മലബാറിന്റെ മഹോത്സവം എന്ന് വിശേഷിപ്പിക്കാവുന്ന കൊട്ടിയൂർ വൈശാഖോത്സവം ഇടവത്തിലെ ചോതി മുതൽ മിഥുനത്തിലെ ചിത്തിര വരെയുള്ള ഇരുപത്തെട്ട് ദിവസങ്ങളിലാണ്. ഭണ്ഡാരം എഴുന്നള്ളത്ത് നാൾ മുതൽ ഉത്രാടം നാൾ വരെ ദേവന്മാരുടെ ഉത്സവം, തിരുവോണം മുതൽ ആയില്യം വരെ മനുഷ്യരുടെ ഉത്സവം, മകം മുതൽ ഭൂതഗണങ്ങളുടെ ഉത്സവം എന്നാണ് വിശ്വാസം. ഈ വർഷത്തെ ഉത്സവത്തിന് കൊട്ടിയൂരിൽ തിരിതെളിഞ്ഞു. മണ്ണും മഴയും മഞ്ഞും മരവും മനുഷ്യനും മഹാദേവനും ഒന്നാകുന്ന യാഗഭൂമിയായ കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവം ജൂൺ എട്ട് മുതൽ ജൂലൈ നാല് വരെയാണ്. പ്രധാന ദിവസങ്ങൾ ജൂൺ എട്ടിന് നെയ്യാട്ടം, ജൂൺ പതിനേഴിന് ഇളനീർ വയ്പ്, ജൂൺ പതിനെട്ടിന് ഇളനീരാട്ടം അഷ്ടമി ആരാധന, ജൂൺ മുപ്പത് മകം കലംവരവ്, ജൂലൈ നാല് തൃക്കലശാട്ട്. ഇവിടെ ജലാശയത്തിന് നടുവിൽ സ്വയംഭൂവായി മണിത്തറയിൽ മഹാദേവനും ശക്തി ചൈതന്യമായ പാർവതീദേവി അമ്മാറക്കൽ തറയിലും കുടികൊള്ളുന്നു. വൈശാഖോത്സവ സമയത്ത് മാത്രമേ ഇവിടെ പൂജയുള്ളൂ. ബാക്കി കാലത്ത് ഇക്കരെ കൊട്ടിയൂരിലാണ് ഭഗവൻ സന്നിഹിതനായിരിക്കുക. ഈ കാലത്ത് അക്കരെ കൊട്ടിയൂരിലേക്ക് ആർക്കും പ്രവേശനമുണ്ടാവുകയില്ല. വിശാഖം നാളിലെ ഭണ്ഡാരം എഴുന്നള്ളത്തിനു മുമ്പും മകം നാൾ ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരിക്കുന്നതല്ല. അതായത് ജൂൺ ഒൻപത് അർദ്ധരാത്രി ഭണ്ഡാരം അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പും ജൂൺ മുപ്പതിന് ഉച്ചശീവേലിക്ക് ശേഷവും സ്ത്രീകൾക്ക് അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ പ്രവേശനം ഉണ്ടായിരിക്കുകയില്ല എന്ന് സാരം. ദൂരദേശങ്ങളിൽ നിന്നും പൊതുഗതാഗത മാർഗം പോകുന്നവർ തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാൽ അടുത്തു തന്നെ ബസ് സ്റ്റേഷനുണ്ട്. അവിടെ നിന്ന് ഉത്സവ ദിവസങ്ങളിൽ പതിവിലേറെ ബസ്സുകൾ ക്ഷേത്രത്തിലേക്ക് ഒരുക്കിയിട്ടുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രങ്ങളിൽ ഇക്കാലയളവിൽ ദർശനത്തിന് പോകുന്നവരുടെ ഏറ്റവും വലിയ ആധി എവിടെ താമസിക്കും എന്നുള്ളതാണ്. കൊട്ടിയൂർ ക്ഷേത്രത്തിന് സമീപം ഗസ്റ്റ് ഹൗസുകൾ, ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ എന്നിവയുൾപ്പെടെ നിരവധി താമസ സൗകര്യങ്ങൾ ലഭ്യമാണ്. എന്നാൽ ഉത്സവ സീസൺ ആയതിനാൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്.
നിങ്ങളുടെ ബഡ്ജറ്റ്, മുൻഗണനകൾ, താമസ കാലയളവ് എന്നിവ അടിസ്ഥാനമാക്കി താമസ സൗകര്യം തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഹോം സ്റ്റേ ആണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ എയർ ബി എൻ ബി എന്ന ബുക്കിംഗ് സൈറ്റോ ഹോട്ടൽ റൂമിനായി അഗോഡ, മേക്ക് my trip എന്നീ ബുക്കിംഗ് സൈറ്റുകളോ നോക്കാം. കൊട്ടിയൂർ ക്ഷേത്രം വക താമസ സൗകര്യം കുറഞ്ഞ ചിലവിൽ ലഭ്യമാണ്. ബന്ധപ്പെടുവാനുള്ള ലാൻഡ് ലൈൻ നമ്പർ വീഡിയോയുടെ ചുവടെ ചേർത്തിട്ടുണ്ട്. എല്ലാ വിശ്വാസികൾക്കും ഈ ഉത്സവകാലത്ത് കൊട്ടിയൂർ പെരുമാളിന്റെ ദർശനഭാഗ്യമുണ്ടാകട്ടെ എന്ന് മന്ത്രിയും പ്രാർത്ഥിക്കുന്നു. ഏവർക്കും നന്മകളുണ്ടാകട്ടെ.